എല്ലാ കൂട്ടുകാർക്കും PREVIOUS QUESTION PAPER LDC നിലവാരത്തിലെ 23ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പുതിയൊരു ക്ലാസ്സിലേക്കും സ്വാഗതം. നമ്മൾ 2023 നടന്ന LDC നിലവാരത്തിലെ 23ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ 22 ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ചാനലിലുണ്ട്, പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അത് പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സിലബസ് വൈസ് ആയിട്ട് ക്ലാസ്സുകൾ പോകുന്നുണ്ട്. അത് ഹോട്ട് ടോപ്പിക്സിന്റെ ഏരിയ കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഓർഡറിലാണ് നമ്മുടെ GK വിഭാഗത്തിൽ നിന്ന് നമുക്ക് ഫുൾ മാർക്ക് വാങ്ങിക്കാനുള്ള ഒരു ഏരിയ എന്താണ് അങ്ങനെ സെലക്ട് ആയിട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. 2023 നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. ചെയ്യുന്നതിന് മുമ്പ് സ്വയം നിങ്ങൾ എന്ത് ചെയ്യണം? ചെയ്യാൻ ശ്രമിക്കണം. അത് മസ്റ്റാണ് കേട്ടോ. എങ്കിലേ നമുക്ക് നെഗറ്റീവ് മാർക്ക് കുറച്ച് കുറച്ച് വരാനായിട്ട് പറ്റുള്ളൂ. താഴെ തന്നിരിക്കുന്ന സംഭവങ്ങളെ അവ നടന്ന ക്രമത്തിൽ രേഖപ്പെടുത്തിയ ഉത്തരം തെരഞ്ഞെടുത്തെഴുതുക. അപ്പോൾ ഇതിന്റെ വർഷം നാലിന്റെയും വർഷം അറിഞ്ഞാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് അറിയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ഒന്നാമത്തെ ആൻസർ ഏത് വരും? എ ആണ് കേട്ടോ. പൂക്കോട്ടൂർ യുദ്ധം അല്ലെ, മലബാർ കലാപത്തിന്റെ ഭാഗമായിട്ട് നടന്നാണ് ഇത് പൂക്കോട്ടൂർ യുദ്ധം 1921 കാലഘട്ടത്തില്. അത് കഴിഞ്ഞിട്ട് ഏതാണ്? നിവർത്തന പ്രക്ഷോഭം. ഓക്കെ, ഏതാണ്? നിവർത്തന പ്രക്ഷോഭം. 4 2 എങ്ങനെയാണ് വരുന്നത്? 4 2 1. പിന്നെ അത് കഴിഞ്ഞ് കയ്യൂർ സമരം, പിന്നെ പുന്നപ്ര വയലാർ സമരം. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ പൂക്കോട്ടൂർ യുദ്ധം അതായത് മലബാർ കലാപത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് അറിയാമെങ്കിൽ ഇതൊരു വർഷം നമുക്ക് അറിഞ്ഞാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലാവും ബാക്കിയെല്ലാം ഇതൊക്കെ 1947 കാലഘട്ടത്തിലാണ് അല്ലേ. അപ്പൊ ഇത് അറിയാമെങ്കിൽ നാലാമത്തെ ഓപ്ഷൻ നോക്കി, ആകെ ഒന്ന് വരുന്ന ഒറ്റ നാല് വരുന്ന ഒരു ഒറ്റ ഓപ്ഷൻ ഉള്ളൂ. അപ്പൊ നമുക്ക് വേറെ മൂന്നെണ്ണം ഒന്നും എന്ത് ചെയ്യേണ്ട, വായിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. അപ്പൊ പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റും. അസംഗാർ പ്രഖ്യാപനം ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അസംഗാർ പ്രഖ്യാപനം ഏതുമായിട്ടാണ്? 1857 ഏതാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം അല്ലേ, മീററ്റ് കലാപവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അസംഖാർ പ്രഖ്യാപനം ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു വെച്ചാൽ ശിപായി ലഹള. ശിപായി ലഹള മീൻസ് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം. താഴെ തന്നിരിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ സുഭാഷ് ചന്ദ്രബോസുമായി ബന്ധപ്പെട്ടത് എടുത്തെഴുതുക. ഏതാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ? ഇതൊക്കെ നോക്കിയാൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, അതൊക്കെ do or die, അതായത് ഗാന്ധിജിയാണ് അല്ലേ. മൂന്നാമത്തെ ആൻസർ ഏതാ വരുന്നത്? സി ആണ് കേട്ടോ. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാം. ഇത് സുഭാഷ് ചന്ദ്രബോസിന്റെ വാക്കുകളാണ്. റഷ്യയിൽ കൂട്ടുകൃഷി സമ്പ്രദായത്തെ എതിർത്ത സമ്പന്നരായ ഭൂവുടമ വർഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? അപ്പൊ റഷ്യയിലാണ് സമ്പന്നരായിട്ടുള്ള ഭൂവുടമ വർഗമാണ് ആരാണ്? കുലാക്കുകൾ. ഏതാണ്? കുലാക്ക്. LDC നിലവാരത്തെയാണ്, 10ാം ക്ലാസ് നിലവാരം നടന്ന പരീക്ഷയാണ്. ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ശ്രദ്ധിക്കണേ. നാലാമത്തെ ഏതാണ്? സി ആണ്, കുലാക്കുകൾ. എക്സാം ഈ ക്വസ്റ്റ്യൻ അറിയില്ലെങ്കിൽ എഴുതി വെക്കണം കേട്ടോ. അറിയാത്ത ക്വസ്റ്റ്യൻസ് എഴുതി വെക്കണം, റിപ്പീറ്റേഷൻ വരണം.
5, താഴെ തന്നിരിക്കുന്നവയിൽ റഷ്യൻ വിപ്ലവവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഇത് നമുക്ക് വേൾഡ് ഹിസ്റ്ററിയിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? താഴെ തന്നിരിക്കുന്നവയിൽ റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധമില്ലാത്തത് ഏത് എന്ന് ചോദിക്കാം. അഞ്ചാമത്തെ ആൻസർ സി ആണ്, ബാസ്റ്റൽ ജയിലിന്റെ പതനം. എങ്കിൽ റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടത് ഏതൊക്കെ വരും? ബ്ലഡി സൺഡേ വരും, ഡ്യൂമ അല്ലെ, അതായത് റഷ്യയിലെ ഗവൺമെന്റിന്റെ പേരാണ് ഇത്, ഡ്യൂമ. ഇതൊക്കെ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ യുദ്ധകാലത്ത് കമ്മ്യൂണിസം നടപ്പിലാക്കിയത്. ഓക്കെ, അപ്പോൾ ബ്ലഡി സൺഡേ, ഡ്യൂമ, യുദ്ധകാല കമ്മ്യൂണിസം ഇതൊക്കെ ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 2023-ൽ നാറ്റോയിൽ അംഗത്വം നേടിയ രാജ്യം ഏതാണ്? നാറ്റോയിൽ അംഗത്വം നേടിയ രാജ്യം ഏതാണ്? ഫിൻലൻഡ് ആണ് കേട്ടോ, ഫിൻലൻഡ്. ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ഹിൽ സ്റ്റേഷനായ മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്ന, മൗണ്ട് അബു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റില്ലേ? ഏതാണ്? രാജസ്ഥാനിലാണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ലാർജ് സ്കെയിൽ മാപ്പ് ഏതാണ്? ലാർജ് സ്കെയിൽ, അതായത് ലാർജ് സ്കെയിൽ മാപ്പ് ഏതാണെന്ന ചോദ്യം. എട്ടാമത്തേതാണ് കാഡസ്ട്രൽ ഭൂപടമാണ് കേട്ടോ, കാഡസ്ട്രൽ ഭൂപടം. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്ന പ്രദേശം നീലഗിരി. ഇതൊക്കെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തതാണ്. ട്രോപ്പോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? 10-ാമത്തെ ഡി ആണ് കേട്ടോ, ട്രോപ്പോസ്ഫിയറിലെ നൈട്രജൻ ആണ്. പാൻജിയ എന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിച്ചയാൾ ആരാണ്? 11-ാമത്തെ ആൻസർ ഡി ആണ് കേട്ടോ, ആൽഫ്രഡ് വേഗ്നർ. പാൻജിയ വൻകര വിസ്ഥാപന സിദ്ധാന്തം അവതരിപ്പിച്ചത് ആൽഫ്രഡ് വേഗ്നർ, പഠിക്കാറുണ്ട് അല്ലേ? അതുപോലെ പാൻജിയ എന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിച്ചയാളും ആൽഫ്രഡ് വാഗ്നർ ആണ്. ഉത്തരായന രേഖ, അതായത് 23.5 ഡിഗ്രി നോർത്ത് കടന്നു പോകാത്ത രാജ്യം ഏതാണ്? 12-ാമത്തെ ഏതാണ്? ഡി ആണ് കേട്ടോ, ന്യൂസിലൻഡ് ആണ്. എങ്കിൽ 23.5 ഡിഗ്രി നോർത്ത് കടന്നു പോകുന്ന രാജ്യങ്ങൾ ഏതൊക്കെ പെടും? മെക്സിക്കോ പെടും, ഇന്ത്യ പെടും, മാലി, ഇതൊക്കെ ഉൾപ്പെടുന്നതെന്ന് മനസ്സിലാക്കണം. റാബി വിളകൾ വിളവെടുക്കുന്ന സമയം 13-ാമത്തെ റാബി വിളകൾ വിളവെടുക്കുന്ന സമയം. നമ്മൾ കാർഷിക വിളകൾ എന്നൊരു ടോപ്പിക് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ എക്കണോമിക്സിൽ? അതിൽ ഇതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. 13-ാമത്തെ ആൻസർ ഏതാണ് വരിക? സി ആണ്. ഏപ്രിൽ മുതൽ മെയ് വരെയാണ് റാബി വിളകൾ വിളവെടുക്കുന്ന സമയം. അടുത്തത്, മധ്യപ്രദേശിലെ പന്ന ഖനികൾ എന്തിന്റെ ഉൽപാദനത്തിന് പ്രസിദ്ധമാണ്? 14-ാമത്തെ ബി ആണ്, പന്ന വജ്രം. സർബതി സൊറോണ എന്ന ഗോതമ്പിനം വികസിപ്പിച്ച കൃഷിശാസ്ത്രജ്ഞൻ ആരാണ്? 15 ബി ആണ്, MS Swaminathan. നീതി ആയോഗിന്റെ ആസ്ഥാനം 16 ന്യൂഡൽഹി. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? കാസർഗോഡ്. 2023-ലെ ലോക ബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 18 ബി ആണ് കേട്ടോ, 38-ാം സ്ഥാനമാണ്. ജവഹർലാൽ നെഹ്റു മുന്നോട്ട് വെച്ച ലക്ഷ്യപ്രമേയത്തെ തെറ്റ്, നിയമവിരുദ്ധം, അപക്വമായത്, ദാരുണമായത്, അപകടകരം എന്നൊക്കെ വിശേഷിപ്പിച്ച ഭരണഘടനാ നിർമ്മാണ സഭ സഭയിലെ അംഗം ആരായിരുന്നു എന്നാണ് ചോദ്യം. 19-ാമത്തെ എ ആണ് കേട്ടോ. മുകുന്ദ് രാം റാവു ജയകർ. ആരാണ്? മുകുന്ദ് രാം റാവു ജയകർ. അടുത്തത് ചേരുംപടി ചേർക്കാനാണ് തന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടേസ്റ്റ്. ഇങ്ങനെ ഈ ചേരുംപടി ചേർക്കാൻ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യാം, ആൻസറിലേക്ക് പെട്ടെന്ന് എത്താനായിട്ട് കഴിയും. 20-ാമത്തെ ഏതാണ്? ബി ആണ് കേട്ടോ. ബി ആണ് ഇവിടെ ആൻസർ വരുന്നത്. ഫസൽ അലി കമ്മീഷൻ എപ്പോഴാണ്? 1953 ഡിസംബർ. രണ്ടാമത്തെ ഭാഷയുടെ അടിസ്ഥാനത്തിലുള്ള ആദ്യത്തെ സംസ്ഥാന രൂപീകരണം. രണ്ടാമത്തെ ആൻസർ ഏതാണ്? സി ആണ്, 1953 ഒക്ടോബർ. നെക്സ്റ്റ് ഛത്തീസ്ഗഡിന്റെ രൂപീകരണം മൂന്നാമത്തെ ബി ആണ്, 2000 നവംബർ. ഗോവ സംസ്ഥാന രൂപീകരണം സി എന്താണ്? സോറി, ഗോവ സംസ്ഥാന രൂപീകരണം നാലാമത്തെ ആൻസർ ഏത് വരണം? എ വരണം, 1987 മെയ് മാസം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന, ആദ്യം ഇത് അണ്ടർലൈൻ ചെയ്യണം. ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? 21-ാമത്തെ ആൻസർ എ ആണ് കേട്ടോ. 2ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. ഇത് നോക്കിയേ, 2ഉം 4ഉം. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് 1951-ലാണ്, ശരിയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ അവസാനമായി പാസാക്കിയ ഭേദഗതിയിൽ ഒപ്പുവെച്ചത് രാംനാഥ് കോവിന്ദാണ്, അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇവിടെ നോക്കിയേ, ഇന്ത്യൻ ഭരണഘടന ഒരു ദൃഢ ഭരണഘടനയാണ്, അല്ല അല്ലെ? ഒരു ദൃഢ ഭരണഘടന ആണ്, അതുപോലെ ഒരു അയവുള്ളതും ആണ്. ഇതും വേണം, അയവുള്ളതും ആണ്. ഓക്കെ ആണല്ലോ, പഠിച്ചല്ലോ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനാ വകുപ്പുകൾ ചേരുമ്പടി ചേർക്കുക. കുറെ നാലെണ്ണം തന്നിട്ടുണ്ട്. ഇത് ഏതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പാണ് എന്നുള്ളത് നോക്കിയാൽ മതി കേട്ടോ. ഒന്നാമത്തെ, നിയമപരമായ അവകാശമാണ് സ്വത്തവകാശം. യെസ്, ശരിയാണ് അല്ലേ? നിയമപരമായിട്ടുള്ള അവകാശമാണ് സ്വത്തവകാശം. 22-ാമത്തെ ആൻസർ വരുന്നത് എ ആണ്. അപ്പൊ ഒന്നാമത്തെ ഏതാണ്? ഒന്നാമത്തെ ബി ആണ്. ഏതാണ്? സോറി, ഒന്നാമത്തെ ബി 300 എ വകുപ്പ്. ഭരണഘടനാ ഭേദഗതി 368-ാം വകുപ്പ്. അവശിഷ്ട അധികാരങ്ങൾ മൂന്നാമത്തെ ആൻസർ ഏത് വരും? 248. ഏകീകൃത സിവിൽ കോഡ് നാലാമത്തെ എ ആണ് കേട്ടോ. 44-ാം വകുപ്പ് നാലാമത്തെ ഏതാണ്? എ ആണ്. ഇതില് ഞാൻ പറയട്ടെ, ഇതിലിപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ അറിയില്ലെന്ന് വെക്കാം. ഏതെങ്കിലും അതായത് ഏകീകൃത സിവിൽ കോഡ് അറിയാത്തവർ കുറച്ച് കമ്മിയായിരിക്കാം അല്ലേ? അല്ലേ? അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. ഏകീകൃത സിവിൽ കോഡ് 44ആണ്. ഓക്കെ, ഇത് അറിയാവുന്ന ഒരു വ്യക്തിക്ക് നാലാമത്തെ ആൻസർ ഏത് വരണം? എ വരണം. അപ്പൊ 4 എ ഉള്ള ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ. നോക്കിക്കേ, ഇത് സി ആണ്. അപ്പൊ ഇത് ആൻസർ അല്ല എന്നുള്ളത് മനസ്സിലായി, ഇതും ആൻസർ ഇല്ല എന്ന് മനസ്സിലായി, 4 ഇതും അല്ല. അപ്പോൾ നമുക്ക് വേറൊന്നും വായിക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, താഴെ തന്നിരിക്കുന്ന വിഷയങ്ങളിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടവ കണ്ടെത്തുക. 23-ാമത്തെ സി ആണ് കേട്ടോ.
2ഉം 4ഉം 6ഉമാണ്. 2, 4, 6 കൺകറന്റ് ലിസ്റ്റിൽ. 2 ഏതാണ്? വിവാഹ മോചനം. 4 ഏതാണ്? വനം. 6 ഏതാണ്? കുടുംബ ആസൂത്രണം. ഓക്കെ ആണല്ലോ. അടുത്തത് പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? 24-ാമത്തെ ആൻസർ ഡി ആണ് കേട്ടോ. 1ഉം 1 ശരിയാണ്, 2 ശരിയാണ്, 4 ശരിയാണ്. അപ്പൊ 3 വായിക്കരുത് കേട്ടോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് PK Thungon committee. ശരിയാണ്. EMS Namboodiripad Ashok Mehta കമ്മിറ്റിയിലെ അംഗമായിരുന്നു. ശരിയാണ്. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത് 1959 ഒക്ടോബർ 2 രാജസ്ഥാനിലാണ്. ശരിയാണ്. ഭരണഘടനയുടെ 71-ാം ഭേദഗതി പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 71-ല 73-ാമത്തെ ഭേദഗതിയാണ് പഞ്ചായത്ത്. അപ്പോൾ 1ഉം 2ഉം 4ഉമാണ് ഇവിടെ ശരിയായി. ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ കാലക്രമത്തിൽ ക്രമപ്പെടുത്തുക വന്നതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമാണ് എന്താണ് ക്രമപ്പെടുത്തണം. അപ്പൊ 25-ാമത്തെ ആൻസർ ഏത് വരും? ഡി ആണ് വരുന്നത്. 5 നോക്കിക്കേ, 5 ഏതാണ്? ലാൽ ബഹാദൂർ ശാസ്ത്രി. ഇദ്ദേഹം ഫസ്റ്റ് വന്നു. പിന്നെ ഒന്നാമത് 2 ആരാണ്? ഇന്ദിരാഗാന്ധി വന്നു. പിന്നെ 6 രാജീവ് ഗാന്ധി വന്നു മൂന്നാമത്. ഓക്കെ, ഇനി നാലാമത് നരസിംഹ റാവു വന്നു. പഠിച്ചില്ലേ? ഇനി ഏതാണ്? PV Narasimha Rao കഴിഞ്ഞാൽ 6 കഴിഞ്ഞു, 1 ലാൽ ബഹാദൂർ ശാസ്ത്രി കഴിഞ്ഞു, അഞ്ചാമത്തെ അല്ലേ ലാൽ ബഹാദൂർ ശാസ്ത്രി കഴിഞ്ഞു. ഒന്നാമത് പിന്നെ ആരാണ് വന്നത്? ഇന്ദിരാഗാന്ധി വന്നു. പിന്നെ ആറാമത് വന്നത്, ആറാമത് രാജീവ് ഗാന്ധി വന്നു മൂന്നാം സ്ഥാനത്ത്. പിന്നെ രണ്ടാമത് ആര് വന്നു? നരസിംഹ റാവു വന്നു. 2 വിശ്വനാഥ് പ്രതാപ് സിംഗിലെ ഇതാണ് വരുന്നത് കേട്ടോ. സോറി, എനിക്ക് അതാണ് കൺഫ്യൂഷൻ വരാൻ കാരണം. 2 ആരാണ്? വിശ്വനാഥ് പ്രതാപ് സിംഗ്. പിന്നെ മൂന്നാമത് ആരാ വരുന്നത് ഇവിടെ? ഇത് 5 വരണം കേട്ടോ, PV Narasimha Rao വരണം. പിന്നെ 4 ഇവിടെ അടൽ ബിഹാരി വാജ്പേയി. ഓക്കെ, ഇങ്ങനെ 6 പേരാണ്. ഓക്കെ, ഫസ്റ്റ് ആര് വന്നു? ലാൽ ബഹാദൂർ ശാസ്ത്രി, രണ്ടാമത് ഇന്ദിരാഗാന്ധി, മൂന്നാമത് രാജീവ് ഗാന്ധി. ഈ തന്നതിൽ ഓർഡറാണ് കേട്ടോ. മൂന്നാമത് രാജീവ് ഗാന്ധി, 4 VP Singh, Vishwanath Pratap Singh, അതായത് VP Singh 4, 5 PV Narasimha Rao, 6 Atal Bihari Vajpayee. ഇന്ത്യയുടെ 10ാമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന തിരുനെല്ലായി നാരായണൻ ശേഷൻ അന്തരിച്ചത് എന്ന്. ഇതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഇയാളൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയിട്ടില്ല, അവർക്ക് തെറ്റിയതാണ്. TN Seshan, TN Seshan നമ്മൾ പഠിക്കാറില്ലേ? നമ്മൾ അതിലേറെ TN എന്താണെന്ന് കൂടി നമ്മൾ നോക്കാൻ പോകല്ല, ശേഷൻ മാത്രം പഠിക്കും. അപ്പോൾ 10ാമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ തിരുനെല്ലായി, ടി തിരുനെല്ലായി, എന്നെന്താണ്? നാരായണയ്യർ, പിന്നെ ശേഷൻ, TN ശേഷനെയാണ് പറയുന്നത് കേട്ടോ. 26-ാമത്തെ ആൻസർ ബി ആണ്. 2019 നവംബർ മാസം 10-ാം തീയതി. താഴെ തന്നിരിക്കുന്നവരിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ആയിട്ടില്ലാത്തത്, ആയതല്ല ചോദിക്കുന്നത്, ആയിട്ടില്ലാത്തത് ആരെന്നാണ് ചോദ്യം. 27-ാമത്തെ ബി ആണ് കേട്ടോ. നാലാമത്തെ ആൾ ആരാണ്? C Achuthanandan വിദ്യാഭ്യാസ മന്ത്രി ആയിട്ടുണ്ടോ? ഇല്ല.
വിധവ പുനർവിവാഹം പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് വിധവകൾ, വിവാഹമോചിതർ എന്നിവർക്ക് പുനർവിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന കേരള സർക്കാരിന്റെ പദ്ധതി ഏതാണ്? 28-ാമത്തെ സി ആണ് മാംഗല്യം. മാരേജ് പറയുമ്പോൾ തന്നെ അറിയാം മാംഗല്യം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഇവിടെ നോക്കിക്കേ, തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. 29-ാമത്തെ സി ആണ് കേട്ടോ. ഇത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. KSEB സ്ഥാപിതമായത് തെറ്റാണ്. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? ഇതൊക്കെ ശരിയായിട്ടുള്ളതാണ് കേട്ടോ. ഈ മൂന്നെണ്ണം നിങ്ങൾ പഠിച്ചിരിക്കണം. 1978 കേരള ചുമട്ട് തൊഴിലാളി നിയമം നിലവിൽ വന്നത്. ചുമട്ട് അങ്ങനെ നോക്കാല്ലേ, നമുക്ക് അങ്ങനെ ആലോചിച്ചൂടെ, ചുമട്ട് ഇട്ട് എട്ട് കേട്ടോ. പിന്നെ Kerala Khadi and Village Industries Board സ്ഥാപിതമായത് 1957. 1984 കേരള വാട്ടർ അതോറിറ്റി രൂപീകരിച്ചപ്പോൾ 1984 വാട്ടർ അതോറിറ്റി പഠിച്ചല്ലോ. 1978 8 8 8 നോക്കുക, കേരള ചുമട്ട് തൊഴിലാളി നിലവിൽ വന്നു. Kerala Khadi and Village Industries Board 1957. Indian ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദാക്കുകയും ഒരു പുനഃസംഘടനാ നിയമം പാസാക്കി ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 30-ാമത്തെ എ ആണ്, 2019 ഒക്ടോബർ ആണ് കേട്ടോ. ശ്രദ്ധിക്കണേ, ഒക്ടോബർ ഒക്ടോബർ മറക്കരുത്. ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി എന്ന മുദ്രാവാക്യം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? G20 ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതൊക്കെ നമുക്ക് വന്ന ക്വസ്റ്റ്യൻ എന്തായാലും നമ്മളതിനെ സ്കിപ്പ് ചെയ്യില്ലേ, ഉറപ്പാണ്. അപ്പൊ നമ്മൾ കറണ്ട് അഫയർക്ക് അങ്ങനെയുള്ള ഭാഗങ്ങൾക്കാർക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി എന്ന മുദ്രാവാക്യം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? G20 ഉച്ചകോടിയുമായിട്ട്. മനുഷ്യ ഹൃദയത്തിലെ ഏത് അറയുടെ ഭിത്തിക്കാണ് ഏറ്റവും കൂടുതൽ കട്ടിയുള്ളത്? ഇടത് വെൻട്രിക്കിളിനാണ്. ഇടത് വെൻട്രിക്കിളിനാണ്, ഇടതാണ് കേട്ടോ, ഇടത് ഏട്രിയമല്ല, ഇടത് വെൻട്രിക്കിളിനാണ് കട്ടി കൂടുതൽ. ജീവകം B6-ന്റെ രാസനാമം പിരിഡോക്സിൻ അല്ലേ? നമ്മൾ 6 എന്ന് അല്ലേ പറയാ, 6 6, അപ്പൊ പിരിഡോക്സ് ഡോക്സ് 6 പറയുന്നുണ്ടോ? അങ്ങനെ കണക്ട് ചെയ്യണം കേട്ടോ. 33-ാമത്തെ ആൻസർ എ ആണ്, പിരിഡോക്സിൻ. പ്രമേഹത്തിന്റെ ഏത് വകഭേദത്തെയാണ് ജീവിതശൈലി രോഗമായിട്ട് കണക്കാക്കുന്നത്? ഏതാണ്? 34-ാമത്തെ ഏത് ആൻസർ ആയിട്ട് വരും? സി ആണ് കേട്ടോ. ടൈപ്പ് 2 പ്രമേഹമാണ്. 34-ാമത്തെ ടൈപ്പ് 2 പ്രമേഹം, അതാണ് ജീവിതശൈലി രോഗമായിട്ട് കണക്കാക്കുന്നത്. ഫംഗസ് മുഖേന മനുഷ്യരിൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? റിംഗ് വേം ആണ്, റിംഗ് വേം. ആർദ്രം പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയ വർഷം ഏതാണ്? 36-ാമത്തെ എ ആണ്, 2016 ആർദ്രം പദ്ധതി വന്നത്. മനുഷ്യന്റെ ആരോഗ്യത്തോടൊപ്പം മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യം നിലനിർത്തി രോഗപ്രതിരോധം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? വൺ ഹെൽത്ത് അല്ലെ, ഒറ്റ ആരോഗ്യം, എല്ലാവർക്കും ഒറ്റ ആരോഗ്യം. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തിന്റെ മൂല്യം എത്രയാണ്? 38 ഡി ആണ് കേട്ടോ, 38 ഡി ആണ്, 0 ആണ് ത്വരണത്തിന്റെ മൂല്യം.
2 കിലോഗ്രാം ഭാരമുള്ള ഒരു വസ്തുവിനെ 2 മീറ്റർ ഉയരത്തിലെത്തിക്കാൻ ആവശ്യമായ പ്രവൃത്തിയുടെ അളവ് എത്രയാണ്? 39-ാമത്തെ സി ആണ്, 39.2, 39.2. മരീചിക ഏത് പ്രതിഭാസം മൂലമാണ് ഉണ്ടാകുന്നത്? 40 ബി ആണ്, പൂർണ്ണാന്തരിക പ്രതിഫലനം. റാണി റാംഫാൽ ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്? ഹോക്കി. റാണി റാംഫാൽ ഏതാണ്? ഹോക്കിയാണ്. മർദ്ദവും താപനിലയും തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്ന നിയമം നമ്മൾ പഠിക്കാറുണ്ട് അല്ലേ? മർദ്ദം, താപനില അല്ലേ? അവഗ്രാഡോ, ചാൾസ് നിയമം, ബോയിൽ നിയമം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ മർദ്ദവും താപനിലയും ആക്കുമ്പോൾ ഏതാണ്? 42-ാമത്തെ സി ആണ് കേട്ടോ. 42 സി ആണ്. ഗെലുസാക്ക് നിയമമാണ്. ഏതാണ്? മർദ്ദവും താപനിലയും തമ്മിൽ ബന്ധിക്കുന്ന പ്രസ്താവിക്കുന്ന നിയമം ഏതാണ്? ഗേലുസാക്ക് നിയമമാണ്. 42, സോറി, ഒരു ചെറിയൊരു മിസ്റ്റേക്ക്. ഏതാണ്? 42 ശരിയാണ് കേട്ടോ, ഗേലുസാക്ക് നിയമം. 3D നോക്കിക്കേ, ഇത് നമ്മൾ ആ എന്താണ് നമ്മുടെ ഇലക്ട്രോൺ പീരിയോഡിക് ടേബിളിൽ വരുന്നതാണ് അല്ലേ? 3d 10 4s1 എന്ന ബാഹ്യതമ ഷെല്ലിൽ ഇലക്ട്രോൺ വിന്യാസമുള്ള മൂലകം ഏത് ഉൾപ്പെടുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 43-ാമത്തെ സി ആണ്, ഡി ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത്. മനുഷ്യ ഉമിനീരിന്റെ, നമ്മുടെ അതായത് വായിലുള്ള ഉമിനീരുണ്ടല്ലോ, അതിന്റെ pH മൂല്യം എത്രയാണ്? 44-ാമത്തെ എ 6.4, 6.4. അപ്പൊ മനുഷ്യ ഉമിനീരിന്റെ pH മൂല്യം എത്ര എന്ന് ചോദിച്ചാൽ 6.4. ഇത് നമുക്ക് എങ്ങനെ ആലോചിക്കാം? നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 6.6 വായിൽ ഉമിനീര് വരുമ്പോൾ ചിന്തിക്കേണ്ടി വരും ഇല്ലല്ലേ? അപ്പൊ നമ്മൾ 6 മണിക്ക് ചായ കുടിക്കില്ലേ അല്ലേ? ചിലര് ഞാൻ അങ്ങനെയല്ല, നമ്മൾ പൊതുവായിട്ട് പറയില്ലേ, രാവിലെ ഒരു 6 മണിക്ക് ചായ കുടിക്കുക, ഒരു 4 മണിയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചായ കുടിക്കും അല്ലേ? എത്ര മണിയാണ്? രാവിലെ 6 മണിക്കൊരു ചായ, 4 മണിക്കൊരു ചായ, അങ്ങനെയല്ലേ? ഒരു 2 നേരത്തെ ചായ, അങ്ങനെ ആലോചിച്ചോട്ടോ. 6.4. 2022 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞൻ ഇവരിൽ ആരാണ്? 45-ാമത്തെ ബി ആണ് കേട്ടോ, കരോളിൻ ആർ ബർട്ടോസി. കഴിഞ്ഞ കാലം ആരുടെ ആത്മകഥയാണ്? 46-ാമത്തെ കഴിഞ്ഞ കാലം ആരുടേതാണ്? KP Kesava Menon. കൊല്ലവർഷം ആരംഭിച്ചത് എന്ന്? AD 825 August മാസം 15, 825. നീലംപേരൂർ പടയണി ആഘോഷിച്ചു വരുന്ന, നീലംപേരൂർ പടയണി, പടയണി അറിയാലോ, ആഘോഷിച്ചു വരുന്ന ജില്ല ഏതാണ്? 48-ാമത്തെ സി ആണ് കേട്ടോ, 48-ാമത്തെ സി ആണ്. ഇതാണ് നീലംപേരൂർ പടയണി ആഘോഷിച്ചു വരുന്നില്ല. ഭാരതരത്നം ലഭിക്കുന്ന ആദ്യത്തെ കായിക താരം ആരാണ്? ആരാണ് 49-ാമത്തെ? അത് നമുക്കറിയാം, സച്ചിൻ ടെണ്ടുൽക്കർ. അടുത്തത് 2023 സ്വാതി തിരുനാൾ സംഗീത പുരസ്കാര ജേതാവ്, സ്വാതി തിരുനാൾ സംഗീത പുരസ്കാര ജേതാവ് പി ജയചന്ദ്രനാണ്. ഓക്കെ, അങ്ങനെ 23 ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞു. 23 ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞാൽ 23 എക്സാം എഴുതിയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ പറയുന്നതിന് മുമ്പ് സ്വയം ആൻസർ ചെയ്ത് നോക്കണം, എന്നിട്ട് നെഗറ്റീവ് വരുത്താതെ ചെയ്ത് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ സിലബസ് ബേസ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ക്ലാസ്സുകൾ, ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, GK വിഭാഗത്തിൽ നിന്നുള്ള ഹോട്ട് ഏരിയാസ് പഠിച്ചു മാറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടിയിട്ട് എനേബിൾ ചെയ്യണം കേട്ടോ. അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ടൊന്ന് അംഗമാകുക, താഴെ അഭിപ്രായം കൂടിയിട്ടൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. എല്ലാവർക്കും വീണ്ടും ഒരുപാട് നന്ദി. Thank you.